ജനപ്രതിനിധികളുടെ ചില ആശങ്കകൾ മാത്രമാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലോ GCയിലോ ചർച്ച ചെയ്തിട്ടാണോ ഈ തീരുമാനങ്ങൾ GCDA കൈക്കൊണ്ടിട്ടുള്ളത്? ഫിഫയുടെ ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസും പ്രോട്ടോക്കോളും അനുസരിച്ചിട്ടാണോ ഫിഫ നൽകിയ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് അത് വെച്ചിട്ടാണോ ഈ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം നടക്കുന്നത്? ഈ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഒരു ഇവൻറ്റിന് വേണ്ടി മാത്രം തയ്യാറെടുക്കേണ്ട ഒരു സ്റ്റേഡിയം അല്ല. ഈ സ്റ്റേഡിയത്തിന് വലിയൊരു ചരിത്രമുണ്ട്. ഒരുപാട് അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഫുട്ബോൾ മാച്ചുകൾക്ക് വേദിയായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടാണ് കൊച്ചി. ആ ISL തുടങ്ങുന്നതിന് മുമ്പ് ഇത് തയ്യാറാകുമോ എന്ന ആശങ്ക അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സെക്യൂരിറ്റി ഇഷ്യൂസ്, ഒരു ഇവാക്യുവേഷൻ പ്ലാൻ, അതുപോലെ തന്നെ പ്ലെയേഴ്സ് അർജൻറ്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ നിർദ്ദേശാനുസരണമുള്ള സെക്യൂരിറ്റി, അതിൻ്റെ പ്ലെയേഴ്സിൻ്റെ എൻട്രിയും എക്സിറ്റും സംബന്ധിച്ചുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ഗെയിമിന് വേണ്ടി മാത്രം സജ്ജമാകേണ്ട ഒരു സ്റ്റേഡിയമല്ല. ഇതിലെന്ത് ഇമ്പ്രൂവ്മെൻറ്റ്സ്, ഒരു രൂപയുടെ ഇമ്പ്രൂവ്മെൻറ്റ് ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുകയാണെങ്കിൽ അതിനെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വളരെ നല്ല കാര്യമാണ്. ഞങ്ങൾക്കൊന്നും ഒരു അഭിപ്രായ ഭിന്നതയും അതിനെ സംബന്ധിച്ചില്ല.